ഹായ് ഓൾ, ഏവർക്കും മാസ്റ്റർ ക്ലാസ്സിന്റെ മറ്റൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നാളെ, അതായത് പതിനാലാം തീയതി ജനുവരി പതിനാല് രണ്ടായിരത്തി ഇരുപത്തി ആറില് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി കഴിയുകയാണ്. അതായത് പ്രധാനപ്പെട്ട പത്താം തരം യോഗ്യതയുള്ളതും പ്ലസ് ടു യോഗ്യതയുള്ളതുമായ തസ്തികകളാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. പരീക്ഷാ മാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം നമുക്കൊന്ന് മനസ്സിലാക്കിയിട്ട് പോകാം, ഏതൊക്കെ മാസങ്ങൾ ഏതൊക്കെ പരീക്ഷകളാണ് എന്നുള്ളത്. അതുപോലെ ഇനി ആരെങ്കിലും അപേക്ഷ കൊടുക്കാനാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രൊഫൈലിൽ പോയിട്ട് അപേക്ഷ കൊടുക്കുക. അതായത് പത്താം തരം യോഗ്യതയിലെ വി എഫ് എ ഉൾപ്പെടെയുള്ള പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ പ്ലസ് ടു യോഗ്യതയുള്ള പോലീസ് കോൺസ്റ്റബിൾ ഉൾപ്പെടെയുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് പോവുക. കൂടാതെ അവിടെ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷങ്ങൾ ശമ്പളം കിട്ടുന്ന നമ്മുടെ ഒരു എൽ ഡി ക്ലർക്ക് ഉണ്ടല്ലോ, ഏതാണത്? ബിവറേജസിലേക്കുള്ള ക്ലർക്ക്. അപ്പൊ അതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കുന്നുണ്ട്. ഒന്ന് പോവുക, അപ്ലൈ ചെയ്യുക. ഓക്കെ, കാരണം എവിടെയാണ് ഭാഗ്യം കിടക്കുന്നത് പറയാൻ പറ്റില്ലല്ലോ നമുക്ക്. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട പോസ്റ്റുകൾ നാളെ തീരുന്നത് നോക്കാം. V F A village field assistant ഉണ്ട്, അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാറ്റഗറി നമ്പറിലുള്ള V F A village field assistant നാളെയാണ്, പതിനാല് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ലാസ്റ്റ് ഡേറ്റ്. ലേറ്റ് ഡേറ്റ് അല്ല, ലാസ്റ്റ് ഡേറ്റ് ആണ്, last date. Okay, last date. ഇതിൽ പിന്നെ W C P O, okay, woman എന്താണ് സിവിൽ പോലീസ് ഓഫീസർ അഞ്ഞൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അഞ്ഞൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനാലാം തീയതി തന്നെയാണ് ഇതിന്റെയും എന്താണ് ലാസ്റ്റ് ഡേറ്റ്, അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. പിന്നെ C P O civil police officer C P O അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനാലാം തീയതി ആണ് ജനുവരി വരെ അപേക്ഷ സമർപ്പിക്കാം. പിന്നെ ഫയർമാൻ, ഫയർമാന്റെ പരീക്ഷ അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാലാണ് ലാസ്റ്റ് ഡേറ്റ്. പിന്നെ സി സിവിൽ excise ഓഫീസർ അഞ്ഞൂറ്റി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സിവിൽ excise ഓഫീസർ അഞ്ഞൂറ്റി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനാല് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറാണ് അവസാനത്തെ ഡേറ്റ്. ഫയർമാൻ ഡ്രൈവർ അഞ്ഞൂറ്റി അൻപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഫയർമാൻ ഡ്രൈവർ അഞ്ഞൂറ്റി അൻപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനാല് ജനുവരിയാണ് അവസാനത്തെ ഡേറ്റ്, അപേക്ഷിക്കാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത്. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ടെൻത്ത് അതുപോലെ തന്നെ പ്ലസ് ടു ക്വാളിഫിക്കേഷനിലുള്ള എന്താണ് അപേക്ഷകൾ നിങ്ങൾക്ക് കൊടുക്കാനുള്ള തസ്തികകൾ എന്ന് പറയുന്നത്. village field assistant വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒറ്റഘട്ട പരീക്ഷ, ഇതെല്ലാം ഒറ്റഘട്ട പരീക്ഷയാണ്, ഇതെല്ലാം ഒറ്റഘട്ട പരീക്ഷയുള്ളതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Village field assistant, C P O, C P O, woman C P O, fireman C O, fireman driver ഒക്കെ ഒറ്റഘട്ട പരീക്ഷയായിട്ട് നടത്തുന്ന പരീക്ഷകളാണ്. അപ്പൊ എന്ത് ചെയ്യുക, കൃത്യമായ രീതിയിൽ പഠിച്ചു മുന്നോട്ട് പോവുക. ഒരു പരീക്ഷയേ ഉള്ളൂ എന്ന് നിങ്ങൾ ഓർക്കണം. ഇനി ഇതിന്റെ പരീക്ഷാ തീയതികൾ അറിയണ്ടേ? Assistant prison officer prisons and correctional service നാനൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു ഫോഴ്സ് പരീക്ഷയാണ്. അത് ജൂൺ ഏപ്രിൽ ജൂൺ മാസങ്ങളിലാണ് ഇതിന്റെ പരീക്ഷ പ്രതീക്ഷിക്കുന്നത്. ഏപ്രിൽ ജൂൺ മാസങ്ങളിലായിരിക്കും പരീക്ഷ. പിന്നെ civil excise officer, excise and പ്രൊഹിബിഷനിലേക്ക് നമ്മൾ പറഞ്ഞു ഏതാണ് അഞ്ഞൂറ്റി അറുപത്തിനാല് ബാർ അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി അഞ്ച്, അഞ്ഞൂറ്റി അറുപത്തിനാല് ബാർ അഞ്ഞൂറ്റി അറുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഉണ്ട്, അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും ഉണ്ട്. അത് മെയ് ജൂലൈ മാസങ്ങളിലാണ് പരീക്ഷ. മെയ് ജൂലൈ മാസങ്ങളിലായിരിക്കും പരീക്ഷ. പിന്നെ പോലീസ് കോൺസ്റ്റബിൾ ബാൻഡ് ബ്യൂഗിൾ അതുപോലെ ഡ്രമ്മർ പോലീസ് ബാൻഡ് യൂണിറ്റിലേക്കാണ് നാനൂറ്റി പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ പരീക്ഷ. അതുപോലെ മൗണ്ടഡ് പോലീസ് സ്റ്റേഷനിൽ ഫാരിയർ ആയിട്ടുള്ള പോലീസ് കോൺസ്റ്റബിൾ ആണ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ പരീക്ഷ. പിന്നെ വനിതാ പോലീസ് കോൺസ്റ്റബിളിന്റെ ആണെങ്കിൽ അഞ്ഞൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഇവിടെയും പരീക്ഷ നടക്കുന്നത്. നിങ്ങൾ നോക്കുക, civil excise officer May July, assistant prison officer April June മാസങ്ങളിൽ. പിന്നീട് അങ്ങോട്ട് എന്താണ് ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലാണ് പോലീസ് കോൺസ്റ്റബിൾ ബാൻഡ് യൂണിറ്റിലേക്ക് ആയിക്കോട്ടെ, മൗണ്ടഡ് പോലീസിലേക്ക് ആയിക്കോട്ടെ, വനിതാ പോലീസ് കോൺസ്റ്റബിൾ ആയിക്കോട്ടെ ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലാണ്. അതുപോലെ തന്നെ fire and rescue officer driver ഉണ്ട്. Fire and rescue officer driver fire and rescue സർവീസസിലേക്ക് അഞ്ഞൂറ്റി അൻപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ പരീക്ഷ ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലാണ്. ഇതും ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലാണ്. അതുപോലെ തന്നെ സി പി ഒ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയും ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലാണ്. ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് last grade servants, company corporation board തുടങ്ങിയവയിലേക്കുള്ള എന്താണ് last grade servant, company corporation board, പ്രധാനപ്പെട്ട കമ്പനി കോർപ്പറേഷൻ ബോർഡിലേക്കുള്ള പ്രിലിംസ് പരീക്ഷയാണ്. പ്രിലിംസ് പരീക്ഷ നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കാറ്റഗറി നമ്പർ. ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലാണ് പരീക്ഷ. ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ. Fire and rescue officer fire and rescue സർവീസസിലേക്കുള്ള fire and rescue officer fireman ആയിട്ടാണെങ്കിൽ അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷ ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ. ഒറ്റഘട്ട പരീക്ഷ ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ. അടുത്തത് L D clerk beverages corporation അറുന്നൂറ്റി പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും അറുന്നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും അറുന്നൂറ്റി പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും അറുന്നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും പ്രിലിംസ് പരീക്ഷയാണ് ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിലാണ്. ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ. പിന്നെ treatment organiser grade two, treatment organiser grade two ആരോഗ്യ വകുപ്പിലേക്കാണ് അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷ ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ. ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ. പിന്നെ ഇതാ ഒറ്റഘട്ട പരീക്ഷയായി നടക്കുന്ന നമ്മൾ പറഞ്ഞിരിക്കുന്ന V F A village field assistant revenue വകുപ്പിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് village field assistant revenue വകുപ്പിൽ പരീക്ഷ സെപ്റ്റംബർ നവംബർ മാസങ്ങളിൽ. പരീക്ഷ സെപ്റ്റംബർ നവംബർ മാസങ്ങളിൽ. എൽ ഡി ടൈപ്പിസ്റ്റ് വിവിധ വകുപ്പുകളിലേക്ക് അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷ ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലാണ്. അതുപോലെ typist grade two typist grade two company board കോർപ്പറേഷനിലേക്ക് എഴുന്നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷ ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ. ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ.
അതുപോലെ നോക്കുക, സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ പരീക്ഷ മുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതിയാണ് പരീക്ഷ. സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത് ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. അതുപോലെ woman civil excise officer woman civil excise officer അഞ്ഞൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത് ഫെബ്രുവരി ഏഴിനാണ്, ഫെബ്രുവരി ഏഴിനാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ പരീക്ഷാ മാസങ്ങളും അതുപോലെ തന്നെ നാളെ അപേക്ഷ കൊടുക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട തസ്തികകളൊക്കെ പറഞ്ഞു. നിങ്ങൾ ഇതുവരെ അപേക്ഷ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ പോയിട്ട് അപേക്ഷ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ നോക്കുക, വി എഫ് ഐക്കും അതുപോലെ തന്നെ bevco L D സിക്കും വേണ്ടി നമ്മളത് ഏറ്റവും പുതിയ ബാച്ച് ജനുവരി പതിനഞ്ച് മുതൽ ആരംഭിക്കുകയാണ്. വി എഫ് ഐയും അതുപോലെ bevco L D C ഏറ്റവും പുതിയ ബാച്ചാണ് നമ്മൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മുടെ ബാച്ചിന് ഇപ്പം വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നിങ്ങൾക്ക് ലഭിക്കുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഒരു വർഷത്തെ വാലിഡിറ്റിയിലാണ് നിങ്ങൾക്ക് ഈ ഒരു ബാച്ച് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു വർഷത്തെ വാലിഡിറ്റിയാണ് കിട്ടുക. Village field assistant Webco L D സിക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും മികച്ച ബാച്ചുകളാണ്. ലക്ഷ്യം എന്നാണ് നമ്മുടെ പേര്. ലക്ഷ്യം ടു പോയിന്റ് ഒ എന്നാണ് നമ്മൾ ഇതിന് പേരിട്ടിരിക്കുന്നത്. ലക്ഷ്യം ടു പോയിന്റ് ഒ എന്ന village field assistant അതുപോലെ തന്നെ bevco L D C ഒരു ബാച്ച് നമ്മൾ ഒരു വർഷത്തെ കാലാവധിയിൽ ആരംഭിക്കുകയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നിങ്ങൾ മുടക്കിയാൽ നിങ്ങൾക്ക് ഒരു വർഷത്തേക്കൂടെ ക്ലാസ് കിട്ടും. എന്താണ് ഇവിടെ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. ലൈവ് നമ്മൾ വരും, യൂട്യൂബ് ലൈവ് നിങ്ങൾക്ക് കിട്ടും. പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ചതോടെ കിട്ടും. എസ് സി ആർ ടിയുടെ ഏറ്റവും മികച്ച പുതിയതും പഴയതുമായ ക്ലാസ്സുകൾ ലഭിക്കും. പിന്നെ മോഡൽ എക്സാമുകൾ ഉണ്ടാകും, റിവിഷൻ എക്സാമുകൾ ഉണ്ടാകും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക് വൈസ് എക്സാമുകൾ, ടോപ്പിക് വൈസ് എക്സാമുകൾ, പി വൈ ക്യു സെക്ഷൻ, ഏറ്റവും പ്രധാനപ്പെട്ട പി വൈ ക്യു സെക്ഷൻ, ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് എന്താണ് എടുത്തിട്ട് അലക്കുക എന്ന് നമ്മൾ പറയില്ലേ, അതുപോലെ എടുത്തിട്ട് വിശക കീറി മുറിച്ച് നമ്മൾ വിശകലനം ചെയ്യുന്ന ആ ഒരു പരിപാടിയാണ് പി വൈ ക്യു സെക്ഷൻ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. ഇങ്ങനെ ഏറ്റവും മികച്ച ബാച്ചുകളാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. അതായത് സർക്കാർ ജോലി എന്ന് പറയുന്നത് സ്വപ്നമല്ല, നമ്മൾ സിലബസ് അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വിജയത്തിലേക്ക് എത്താൻ പറ്റും. പക്ഷെ നമ്മുടെ ലക്ഷ്യം വിജയമല്ല, ആദ്യത്തെ റാങ്കാണ്. ആദ്യ നൂറിനുള്ളിൽ നമ്മൾ ഉറപ്പായിട്ടും വരുമെന്നുള്ളതാണ് നമ്മുടെ ഇത് ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ലക്ഷ്യം എന്ന് പറയുന്ന ഒരു പേര് നമ്മൾ ഇട്ടിരിക്കുന്നത്, ലക്ഷ്യം ടു പോയിന്റ് ഒ. അപ്പൊ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിനും വെബ്കോയ്ക്കും വേണ്ടിയിട്ട് നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് ജനുവരി പതിനഞ്ച് മുതൽ ആരംഭിക്കുകയാണ്. നിങ്ങൾ ഒന്നും നോക്കണ്ട, കൃത്യമായിട്ട് ഇങ്ങ് വന്നേക്ക്. തരുന്ന കാര്യങ്ങൾ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് അങ്ങ് പഠിച്ചു പോവുക. നമ്മൾ എക്സാം ഇടുമ്പോൾ എക്സാം അറ്റൻഡ് ചെയ്യുക, നിങ്ങളുടെ മാർക്ക് വിലയിരുത്തുക. കൃത്യമായ എന്താണ് മറ്റ് മെന്റർ സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. എന്തിലെങ്കിലും നിങ്ങൾക്കൊരു ഡൗട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ പ്രശ്നമോ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളോട് പറയാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഇതാ ഈ കാണുന്ന seven three zero triple six two three three four എന്ന് പറയുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. Seven three zero triple six two three three four എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. പതിനഞ്ചാം തീയതി ക്ലാസ് ആരംഭിക്കും മുതൽ തന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച മെറ്റീരിയൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ക്ലാസ്സുകളുടെ ക്വാളിറ്റി കണ്ടിട്ട് നിങ്ങൾക്കറിയാം. അടുത്ത രണ്ട് ദിവസം അതിനു വേണ്ടിയിട്ടുള്ള ഏറ്റവും മികച്ച ഡെമോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ജനുവരി പതിനഞ്ച് മുതലാണ് ആരംഭിക്കുന്നത്. എന്താണ് പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തുകൊള്ളുക.
ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പൊ മറക്കണ്ട, അഡ്മിഷന്റെ കാര്യത്തിൽ മറക്കണ്ട. അതുപോലെ company board L G എസിന് നമുക്ക് ബാച്ച് ഉണ്ട്. company board L G എസിന്റെ ഇതുവരെയുള്ള മുഴുവൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ഡിസ്കസ് ചെയ്ത് അതിനനുസരിച്ച് നമ്മൾ സിലബസും വെച്ച് നമ്മൾ മുന്നോട്ട് പോകും. അതും ഏറ്റവും ഈ രീതിയിൽ തന്നെ എല്ലാ സവിശേഷതകളും അവിടെയുമുണ്ട്. അതിനും നിങ്ങൾക്ക് എന്താണ് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഏറ്റവും മികച്ച ക്ലാസ്സുകളും മറ്റുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഹൈപ്പ് ബട്ടൺ ഒന്ന് ഇടക്കിടക്ക് ഒന്ന് അമർത്തി കൊടുക്കണേ, ചെറിയൊരു ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് പറയാനുള്ളത്. അപ്പോൾ എന്താണ് മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.